ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോണ വചനം സങ്കീർത്തനം എൺപത്തി ഒമ്പത്. യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും. തലമുറ തലമുറയോളം എന്റെ വായ്കൊണ്ട് നിന്റെ വിശ്വസ്തതയെ അറിയിക്കും. ദയ എന്നേക്കും ഉറച്ചു നിൽക്കുന്നു എന്നു ഞാൻ പറയുന്നു. നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥാപി സ്ഥിരമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ ദയയെക്കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കണം ദൈവമക്കളെ. കർത്താവിന്റെ വിശ്വസ്തതയെക്കുറിച്ച് നമ്മളെപ്പോഴും സംസാരിക്കണം. ഹല്ലേലൂയ. സംസാരിക്കാണ്ടിരിക്കരുത്. നീ കർത്താവിന്റെ വചനം പഠിക്കാൻ പാടില്ല. നീ യൂട്യൂബിൽ വന്നിട്ട് നീ വചനം പറയാൻ പാടില്ല. നീ എന്താ ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് വന്നിരിക്കുന്നത്? അങ്ങനെയൊന്നും പറയരുത്. കർത്താവിന്റെ വചനം എല്ലാവർക്കും പറയാം, എല്ലാവർക്കും വായിക്കാം. എന്റെ മഹത്വം ഞാൻ അവർക്ക് എഴുതി കൊടുത്തിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കർത്താവിന്റെ മഹത്വം നമ്മൾക്ക് എഴുതി തന്നത് എന്തിനാണ്? അങ്ങനെ അടച്ചു വെക്കാൻ അല്ല. കർത്താവിന്റെ വചനം നമ്മൾ വായിക്കണം. വായിച്ച് നമ്മൾക്ക് ദൈവം തന്ന വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഹല്ലേലൂയാ, സ്തോത്രം. അവനവനക്ക് കിട്ടിയത് മതി. നാം പോണു വീട്ടിക്ക്, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഇച്ചിരി മീൻകറി വെക്കാൻ, ഇച്ചിരി തിന്നണം. ഏ മറ്റത് നടക്കുകയല്ല. ഓരോന്നും നടക്കുന്നുണ്ട്, തിന്ന് പെരുത്ത് കൊഴുത്ത് നടക്കാൻ വയ്യാണ്ട് നടക്കുന്നുണ്ട്. അവരവർക്ക് കിട്ടിയത് മതി പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണില്ല ദൈവമക്കളെ. മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ദൈവം നമ്മൾക്ക് തന്ന വെളിച്ചത്തെ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നമ്മൾക്ക് ദൈവം തന്ന ജ്ഞാനം, നമ്മൾക്ക് തന്ന വചനം വായിച്ച് നമ്മൾക്ക് എന്താ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ മറ്റുള്ളവർക്ക് നന്മകൾ അത് ചെയ്യണം. നമ്മൾ നമ്മുടെ സ്വത്ത് മുതൽ മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കാൻ പോണില്ല. നമ്മളെ കൊണ്ട് സാധിക്കണത് കർത്താവിന്റെ വചന ദൈവം നമ്മൾക്ക് തന്ന വെളിച്ചത്തെ വായിച്ച് നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതിനാർക്കും തടയാൻ പറ്റില്ല. അത് ദൈവം തന്നെ നിങ്ങൾ പറയണം, എന്റെ സുവിശേഷം ലോകത്തിന്റെ അറ്റം വരെയും പറയണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറയും ഞാൻ. എന്നെയൊന്നും ആർക്കും തടയാൻ പറ്റില്ല. വേദം പഠിച്ച് യൂട്യൂബിൽ കർത്താവിന്റെ സുവിശേഷം ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുതന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഹല്ലേലൂയാ, സ്തോത്രം, സ്തോത്രം. ഈ വചനം ധ്യാനിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. ദൈവത്തിന് നന്ദി. യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും. തലമുറ തലമുറയോളം എന്റെ വായിക്കൊണ്ട് നിന്റെ വിശ്വസ്തതയെ അറിയിക്കും. ഹല്ലേലൂയാ, സ്തോത്രം, സ്തോത്രം. ഈ ഇന്ന് ഈ വചനം ധ്യാനിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയാ, സ്തോത്രം. ആമേൻ.